രാം ടെമ്പിളിന്റെ കോൺസെക്രേഷൻ കഴിഞ്ഞിട്ട് ആ, ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ആർക്കിയോളജിക്ക് ഇത്രയും വിലയുണ്ട്, അതായത് ആർക്കിയോളജി പറയുന്ന സത്യമാണ് എന്നുള്ള രീതിയിലുള്ള ഡിസ്കഷൻസ് വരുന്നത്. പക്ഷേ ഏകദേശം ഒരു ടു തൗസൻഡ് ടെന്നിൽ ആണ് ഇറങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, ഇറങ്ങിയൊരു വർക്ക് ക്രാക്ക് the mirror, ഇത് ഒരു സംഭാഷണമാണ്. സുന്ദർ സാരുക്കായും ഗോപാൽ ഗുരുവും തമ്മിലുള്ള ഒരു സംഭാഷണത്തിനകത്ത് ഗോപാൽ ഗുരു പറയുന്നുണ്ട്, എല്ലാ ഇന്ത്യക്കാരും ആർക്കിയോളജിസ്റ്റുകളായി മാറുന്നൊരവസരമുണ്ട്. ആ, അതായത് ഈ കുഴിച്ചു നോക്കി ചെകഞ്ഞു നോക്കി എന്താണ് എന്ന് കണ്ടുപിടിക്കുന്നവരായിട്ട് മാറുന്ന ഒരവസരമുണ്ട്. അതാണ് ആർക്കിയോളജി ഓഫ് കാസ്റ്റ് എന്ന് പറയുന്നത്. അതായത് മറ്റേ ആളുടെ കാസ്റ്റ് എന്താണ് എന്നറിയാനുള്ള വലിയ ഉത്കണ്ഠ. അയാളുടെ കാസ്റ്റ് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അയാളോട് പെരുമാറാൻ, പിന്നെ പിന്നെ എങ്ങനെയാണ് ഞാൻ പെരുമാറണ്ടേ എന്നുള്ളത് അത് തീരുമാനിക്കാൻ വേണ്ടി ഇന്ത്യക്കാർ നടത്തുന്ന ഗവേഷണം, എന്നൊക്കെ ഇന്ത്യക്കാർ നടത്തുന്ന കുഴിച്ചിലാണ് ഇന്ത്യയിലുള്ള ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ആർക്കിയോളജി എന്ന് ഗോപാൽ ഗുരു പറയുന്നത്. അദ്ദേഹം ഒരു ലൈറ്റർ നോട്ടിൽ പറയുന്നതാണ്. പക്ഷെ ഇത് നമ്മുടെ പലരുടെയും ജീവിതത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ് നോക്കി. എൻ്റെ അമ്മയൊക്കെ പറയാറുണ്ട് ഇതുപോലെ, അമ്മയ്ക്ക് ട്രാൻസ്ഫർ, അമ്മ ഒരു ഗവൺമെന്റ് എംപ്ലോയി ആയിരുന്നു. അപ്പൊ അമ്മയ്ക്ക് ട്രാൻസ്ഫർ കിട്ടുന്നതിന് ട്രാൻസ്ഫർ കിട്ടിയ ഒരു സ്ഥലത്തിൽ എത്തുന്നതിന് മുമ്പേ തന്നെ അമ്മയുടെ ജാതി അവിടെ എത്തും. അത് കഴിഞ്ഞിട്ടാണ് ആളവിടെ എത്തുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു സൊസൈറ്റിയിലാണ് നമ്മൾ ജാതി നിർമ്മാർജ്ജനം എത്രത്തോളം എന്നുള്ളൊരു ഒരു ചോദ്യവും പിടിച്ചോണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ ഫണ്ണിയാണ്. കാരണം പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ആ, ജാതി നിർമ്മാർജ്ജനമല്ല സിഗ്നിഫിക്കൻറ്റ്, ജാതിയുടെ ഒപ്രഷൻ എടുത്തു മാറ്റുന്നതാണ് സിഗ്നിഫിക്കന്റ്. ഇത് നമ്മുടെ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് നമ്മളെ തെറ്റായി പഠിപ്പിച്ചൊരു പാഠമാണ്. കാരണം ഗാന്ധിജി അൺടച്ചബിലിറ്റിക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുമ്പോൾ ഗാന്ധിജി മുമ്പോട്ട് വെച്ച ആ, ഒരു ആശയം എന്ന് പറഞ്ഞാൽ അസ്പൃശ്യതയാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. അസ്പൃശ്യതയെ ഒരു കാസ്റ്റ് എന്നുള്ളൊരു രീതിയിൽ ഗാന്ധി ഐഡിയ മുമ്പോട്ട് വെക്കുകയും, അപ്പൊ അൺടച്ചബിലിറ്റി പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ കാസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്നില്ല എന്നുള്ള തെറ്റിദ്ധാരണ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സവർണ സമൂഹങ്ങളിൽ വരികയും ചെയ്തു. അപ്പൊ കാസ്റ്റ് is equal to oppression എന്ന് വായിക്കാതെ ജാതി എന്നുള്ള ഒരു സംവിധാനം തന്നെ ഒരു ഒപ്രസീവ് സിസ്റ്റമാണ്. ആ കാസ്റ്റ് ഒപ്രഷൻ എടുത്ത് മാറ്റണമെങ്കിൽ കാസ്റ്റ് എടുത്ത് മാറ്റിയാലേ പറ്റുള്ളൂ. അല്ലാതെ കാസ്റ്റിൽ നിന്ന് ഒപ്രഷൻ എന്നുള്ള ഒരു അടര് മാത്രം എടുത്ത് മാറ്റാനൊന്നും സാധ്യമല്ല. ഹിസ്റ്റോറിക്കലി സോഷ്യോളജിക്കലി പ്രീസിഡൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ it is impossible to take away caste oppression from caste and to take away caste from Sanatana religion. ഇതൊന്ന് പറഞ്ഞാലേ അത് ശരിയാവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ചരിത്രകാരി എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ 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 എത്തിക്സ് മറന്ന് സംസാരിക്കേണ്ടത്. ബട്ട് ഓൺ സീരിയസ് not, നമ്മൾ ഈ ആർക്കിയോളജി ഓഫ് കാസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഇപ്പം ആ, നിലനിൽക്കുന്ന കാസ്റ്റുകളാണ് എന്നും നിലനിൽക്കുന്നത് നിലനിന്നിരുന്നതെന്നും ഇന്ന് നമ്മൾ ആചരിക്കുന്ന കാസ്റ്റ് വ്യവഹാരങ്ങളാണ് എന്നും നിലനിന്നിരുന്നത്. പക്ഷെ നമ്മൾ ഈ ആക്ച്വലി ഒരു കാസ്റ്റിന്റെ, മനുഷ്യരുടെ കാസ്റ്റ് ഐഡന്റിറ്റി അല്ല, പക്ഷെ ആക്ച്വലി ജാതിയുടെ ഒരു ആർക്കിയോളജിക്കൽ ലേസ് ഫൂക്കോ ഒക്കെ പറയുന്ന രീതിയിൽ നമ്മൾ അതിന്റെ ഒരു ജീനിയോളജി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ജാതി എന്ന് പറയുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വളരെ ഫ്ലൂയിഡായിട്ട് നിലനിന്നിരുന്ന ഒരു കാര്യം. റോമില താപ്പറിന്റെ വർക്ക്സോ അതിന് അതിനു മുമ്പേ തന്നെ ആർ എസ് ശർമ്മയുടെ വർക്ക് എടുത്തു നോക്കിയാൽ ഇത് വളരെ രസകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ആർ എസ് ശർമ്മ അംബേദ്കറിന് കൊടുത്തിരിക്കുന്നത് രണ്ടേ രണ്ട് ചെറിയ ഫുട് നോട്ടാണ്. എന്നാൽ അംബേദ്കർ പറയുന്ന കാര്യമാണ് ആർ എസ് ശർമ്മ പറഞ്ഞത് കൂടെ നമ്മൾ ആലോചിക്കണം. അംബേദ്കർ അനൈലേഷൻ ഓഫ് കാസ്റ്റിൽ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ടല്ലോ ജാതി തൊഴിൽ അടിസ്ഥാന അടിസ്ഥാനം വെച്ചിട്ടാണ് ജാതി വേർതിരിക്കുന്നതെന്നാണ്. അങ്ങനെയാണെങ്കിൽ ബ്രാഹ്മണ സ്ത്രീയുടെ തൊഴിൽ എന്താണ്? അങ്ങനെയാണെങ്കിൽ ക്ഷത്രിയ സ്ത്രീയുടെ തൊഴിൽ എന്താണ്? തൊഴിൽ അടിസ്ഥാനമാക്കിയാണ് ജാതിയെങ്കിൽ പെണ്ണുങ്ങളുടെ തൊഴിൽ എന്താണ് എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ബ്രാഹ്മണ സ്ത്രീക്ക് പൂജ ചെയ്യാനുള്ള അധികാരം നിങ്ങൾ കൊടുക്കുമോ? പൂജ ചെയ്യുന്നതാണല്ലോ ഒരാളെ ബ്രാഹ്മണനാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബ്രാഹ്മണ കുലത്തിൽ നിന്ന് ബ്രാഹ്മണ കാസ്റ്റിൽപ്പെട്ട ഒരു സ്ത്രീക്ക് പൂജ ചെയ്യാനുള്ള അധികാരം നിങ്ങൾ കൊടുക്കുക എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇത് വളരെ പ്രസക്തമാണ്. അംബേദ്കർ നയൻറ്റീൻ തേർട്ടി സിക്സിൽ എഴുതിയത് ഇന്ന് പ്രസക്തമായിട്ടുള്ള ഫീമെയിൽ പ്രീസ്റ്റ്ഹുഡിന് വേണ്ടി ഇപ്പോൾ നമ്മൾ വാദിക്കുന്ന ഈ ഒരു സമയത്തും ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. സോ അവിടെ തന്നെ ജാതി എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പിലെ മേ ബി ഒരു സെറ്റ് ഓഫ് ആണുങ്ങൾ ചെയ്യുന്ന ജോലി അനുസരിച്ച് എന്തായാലും സോഷ്യോളജിക്കലി ഇത് പ്രോബ്ലമാറ്റിക് ആകും. ഇപ്പൊ ഫോർ ഇൻസ്റ്റൻസ് മിഡ് വൈഫ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, വയറ്റാട്ടികൾ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ഈ ഗ്രൂപ്പ് നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ നമുക്ക് ചമാൻ എന്ന് വിളിക്കപ്പെടുന്ന ജാതിയിലുള്ള സ്ത്രീകളാണ് ഇത് ചെയ്യുന്നത്. ഇവരെ ദായ എന്നാണ് വിളിക്കുന്നത്. ഈ ജോലിക്ക് ഒരു പേരുണ്ട്, ഇവർക്ക് റെമ്യൂണറേഷൻ ഉണ്ട്, പക്ഷെ ഇതൊരു ജാതിയായിട്ട് കണക്കാക്കുന്നില്ല. കക്ക വരാൻ പോകുന്ന സ്ത്രീകളുണ്ട് നമുക്ക് നമ്മുടെ നാട്ടിലുണ്ട്, കോസ്റ്റൽ റീജിയൻസിലെല്ലാം ഉള്ളൊരു തൊഴിലാണ്, പക്ഷെ അവർക്കൊരു ജാതിയില്ല. ഇനി നിങ്ങൾ അല്ലാത്തവരെ അഗ്രേറിയൻ ആയിട്ടുള്ള കാസ്റ്റുകൾ എടുത്തു നോക്കിയാൽ തന്നെ അഗ്രികൾച്ചർ ലൈവ്ലിഹുഡ് ആയിട്ട് എടുത്തിട്ടുള്ള, ഉപജീവന മാർഗമായിട്ട് കൃഷി എടുത്തിട്ടുള്ള പല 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 ജാതികളെ കാണും. അവരുടെ ജാതി ഡിലിനേറ്റ് ചെയ്യുന്നത് പല പല ജാതികളായിട്ട് ഡിലിനേറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ അവർക്ക് ഭൂമിയുണ്ടോ ഭൂമിയില്ലേ, അവർ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ്സ് എന്താണ്, ഇതൊക്കെ അനുസരിച്ചിട്ടായിരിക്കും. അതുകൊണ്ട് തൊഴിൽ അടിസ്ഥാനപരമാക്കിയാണ് ജാതി എന്നുള്ള ആ ഒരു ഐഡിയയെ തെറ്റാണെന്ന് അംബേദ്കർ ആദ്യം തന്നെ വാദിക്കുന്നത്. ഇതിൽ നമ്മൾ പാലി സോഴ്സസും സാൻസ്ക്രിറ്റിക് സോഴ്സസും യൂസ് ചെയ്തിട്ട് ആർ എസ് ശർമ്മ ഇതേ കാര്യത്തിനെ മറ്റൊരു രീതിയിൽ പ്രസന്റ് ചെയ്യുന്നു. ആർ എസ് ശർമ്മ വാദിക്കുന്നുണ്ട്, ഋഗ്വേദം എടുത്ത് നോക്കുകയാണെങ്കിൽ അത് മൂന്ന് വർണ്ണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാമവേദം യജുർവേദത്തിലേക്കൊക്കെ എത്തുമ്പോഴാണ് നാലാമതൊരു വർണ്ണം, ശൂദ്രവർണ്ണം എന്നുള്ളൊരു രീതിയിൽ വർണ്ണ കാറ്റഗറിയായി ഉണ്ടായി വരുന്നത്. അപ്പൊ ഈ ശൂദ്ര കാറ്റഗറിയുടെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇവർക്ക് യാതൊരു വിധത്തിലുള്ള ആചാരങ്ങളിലും പങ്കെടുക്കാനുള്ള റൈറ്റ് കൊടുക്കുന്നില്ല. അപ്പൊ ഇവരാരാണ് എന്നുള്ളൊരു exploration of course B R Ambedkar ചെയ്തിട്ടുണ്ട്, ആർ എസ് ശർമ്മ ശൂദ്രാസ് എന്നുള്ള വർക്കിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ അംബേദ്കറിന് കൊടുക്കുന്ന അക്നോളജ്മെന്റ് വളരെ വളരെ കുറവാണെന്ന് എടുത്തു പറയേണ്ടി വരും നമുക്ക്. റോമില താപ്പറുടെ വർക്കിൽ ശൂദ്രാസിനെ കുറിച്ച് മെൻഷൻ ചെയ്യുമ്പോൾ പറയുന്നത് ഗാഹപതി എന്നുള്ള, അതായത് നൊമാഡിക് ആയിക്കൊണ്ടിരുന്ന അലഞ്ഞു തിരിഞ്ഞ് കന്നുകാലി മേയിച്ച് നടന്നുകൊണ്ടിരുന്ന ഒരു വേദിക് സമൂഹം ഒരു സ്ഥലത്ത് നിലയുറപ്പിച്ച് താമസിച്ച് തുടങ്ങിയപ്പോൾ വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ട് ഉടലെടുത്ത് വരുന്ന ഒരു ക്ലാസ് ഓഫ് പീപ്പിൾ ആണ് ഗാഹപതി എന്ന് പറയുന്ന ഹൗസ് ഹോൾഡർ ആയിട്ടുള്ള, നമുക്ക് വേണമെങ്കിൽ ഒരു വീട്ടുടമസ്ഥൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഒരു ഗ്രൂപ്പ്. അപ്പം ഈ ഗ്രൂപ്പിലേക്ക് എങ്ങാനും മറ്റാൾക്കാർ കയറി വന്നാലോ ഇവരെ തടഞ്ഞു നിർത്തണം, ഇവരുടെ ഇവരെ ഇവർക്ക് ഭൂമി തന്നെത്താനെ സ്വന്തമാക്കുന്നതിൽ നിന്ന്, ഇവർക്ക് കൃഷി ചെയ്യുന്നതിൽ നിന്ന് ഇവരെ തടയാൻ വേണ്ടിയുള്ള ഒരു മാർഗവും കൂടെ ആയിട്ടാണ് ഈ ശൂദ്ര എന്നുള്ള ഒരു കാറ്റഗറി തന്നെ ഉണ്ടാക്കി എടുക്കുന്നത്. അപ്പൊ ഇതിനെ സ്റ്റോപ്പ് ചെയ്യാൻ അവർ ചെയ്തത് റിച്വൽ സ്റ്റാറ്റസ് ശൂദ്രാസിന് കൊടുക്കില്ല. അപ്പൊ ആചാരങ്ങൾ വഴി മാറ്റി നിർത്തപ്പെട്ട ഒരു വലിയ ഗ്രൂപ്പാണ് ശൂദ്രാസ്. ഇനി ഇതിലും തന്നെ പഞ്ചമാസം എന്ന് പറഞ്ഞ മറ്റൊരു ഗ്രൂപ്പ്, അത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുമ്പോൾ വേദിക് മതത്തിൽ നിന്ന് പിന്നെ പുരാണിക് ഹിന്ദുയിസം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് അതിന് കോറ്റെർമിനസ് ആയിട്ട് അതിന്റെ കൂടെ നടത്തുന്ന ഒരു പ്രക്രിയയാണ് ആഗമൈസേഷൻ എന്ന് പറയുന്നത്. അതായത് ക്ഷേത്ര നേരത്തെ യാഗകേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ആരാധനാക്രമത്തിൽ നിന്ന് ക്ഷേത്ര കേന്ദ്രീകൃതമായിട്ടുള്ള ആരാധന ക്രമത്തിലേക്ക് ഇവർ മൂവ് ചെയ്യുന്ന ഈ ഒരു സമയത്താണ് പല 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 ഗ്രൂപ്പ്സിനെ ഇവർ ഇന്റഗ്രേറ്റ് ചെയ്യുന്നത്, ഒരു കൊടക്കീഴിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിനെ യൂസ് ചെയ്യുന്നത് പലപ്പോഴും ഒരു സെറ്റ് ഓഫ് മിത്തുകളാണ്. അപ്പൊ അതിനെക്കുറിച്ച് പ്രൊഫസർ വിജയനാഥ് ഇന്ത്യൻ history കോൺഗ്രസിന്റെ സെഷണൽ പ്രസിഡന്റ്, ഏഷ്യൻ ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്ന സമയത്തൊരു രണ്ടായിരത്തി എട്ടിലാണെന്ന് തോന്നുന്നു. ഇതെല്ലാം പബ്ലിക് ഡൊമൈൻ ഇൻഫർമേഷൻ ആണ്, നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നതാണ്. ഇദ്ദേഹത്തിന്റെ പഠനത്തിൽ ഇദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നത്, ഇദ്ദേഹം നോക്കുന്നത് പരശുരാമ മിത്തുകളെയാണ്. അപ്പൊ പരശുരാമ മിത്തുകൾ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. പരശുരാമൻ പല പല സ്ഥലത്ത് പോകുന്നതായിട്ടും അവിടെയുള്ള പല ക്ഷത്രിയ കുലങ്ങളെ നശിപ്പിക്കുന്നതായിട്ടും പുതിയ പല കുലങ്ങളെ ഉണ്ടാക്കുന്നതായിട്ടുമുള്ള ലെജൻസ്. അപ്പൊ അങ്ങനെയുള്ള ലെജൻസ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സെറ്റ് ഓഫ് ബ്രാഹ്മണരാണ് ചിസ്പാവൻ ബ്രാഹ്മൺസ്. ചിസ്പാവൻ ബ്രാഹ്മൺസ് എന്ന പേര് തന്നെ നിങ്ങൾ എടുത്തു നോക്കണം. ചിതയിൽ നിന്ന് പാവനമായി ജനിച്ച ബ്രാഹ്മൺസ്. പക്ഷെ ഈ ചിത കൈകാര്യം ചെയ്യുന്ന മറ്റാൾക്കാരെ വിളിക്കുന്നത് ചണ്ടാളെന്നാണ്. പക്ഷെ അതിൽ നിന്നുണ്ടായിരുന്ന ബ്രാഹ്മണനെ വിളിക്കുന്നത് ചിസ് പാവനമായ ചിസ് പാവനായ ബ്രാഹ്മണൻ. ഇതുപോലെ തന്നെ പരശുരാമ മിത്സ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ മാർജാര ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിനെ നമുക്ക് കാണാൻ പറ്റും, ശൂദ്ര ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിനെ നമുക്ക് കാണാൻ പറ്റും, മ്ലേച്ഛ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിനെ കാണാൻ പറ്റും. ഇങ്ങനെ പല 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 കൈൻഡ് ഓഫ് ബ്രാഹ്മണ ഗ്രൂപ്പ്സ് തന്നെ ഒരു ഏഴാം നൂറ്റാണ്ട് കഴിഞ്ഞ് തുടരെടുത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പം historically this was a big problem for us. കാരണം ഇതെങ്ങനെ നമ്മൾ ജാതി മനസ്സിലാക്കണമെങ്കിൽ ഈ നാ- ചതുർവർണ്ണം എന്ന് നമ്മുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളിൽ നമ്മളെ തെറ്റായി പഠിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ ഈ പുതിയ ഗ്രൂപ്പുകൾ എവിടെ നിന്ന് വന്നു എന്ന കൂടി എന്നുള്ളൊരു ചോദ്യം വരിക. അപ്പൊ ഇതിന് ആൻസർ ആയിട്ട് സുരാജ് ജയ്സ്വാൾ പോലുള്ള സോഷ്യോളജിസ്റ്റിന്റെ history ചെയ്യുന്നവർ ആൻസർ ചെയ്യുന്നുണ്ട്. കാരണം പല ഗ്രൂപ്പുകളെയും ഇന്റഗ്രേറ്റ് ചെയ്ത് ആ ഇന്റഗ്രേഷന്റെ പ്രോസസ്സായിട്ട് ഈ ജാതി വീണ്ടും അലൈൻഡും റീഅലൈൻഡും രചിക്കപ്പെട്ടു, പുനർരചിക്കപ്പെട്ടു, പുനർനിർമ്മിക്കപ്പെട്ടു നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴെല്ലാം തന്നെ ആചാരങ്ങൾ വീണ്ടും രചിക്കപ്പെടുകയും പുനർ രചിക്കപ്പെടുകയും ചെയ്യുക. പക്ഷെ അപ്പോൾ ഇൻസിസ്റ്റ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം, നിങ്ങൾ കൃത്യമായിട്ട് ഈ ആചാരം പാലിച്ച് ജാതി മെയിൻറ്റെയിൻ ചെയ്യും. ജാതി മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ പുതിയ ആൾക്കാരെ ഈ ഗ്രൂപ്പിലേക്ക് കയറുമ്പോൾ നേരത്തെയുള്ള ഇന്ന ജാതിക്ക് ഇന്ന ആചാരം എന്ന് പറയുന്നത് ആചരിച്ച് പോകണം. അതുകൊണ്ട് തന്നെ ആസ് എ ഹിസ്റ്റോറിയൻ തന്നെ എന്നൊക്കെ കാസ്റ്റ് നമ്മൾ കൂടുതൽ കൂടുതൽ ആചാരപരതയിലേക്ക് പോയാൽ കാസ്റ്റ് കൂടുതൽ കൂടുതൽ റേറ്റഡ് ആയിട്ട് മാറുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൂടിയിരിക്കുന്ന ആചാരങ്ങളുടെ ക്രമാതീതമായ വർധന. ഫോർ ഇൻസ്റ്റൻസ്, ഞാൻ ആദ്യമായിട്ടാണ് എന്റെ സ്റ്റുഡന്റ് ഒക്കെ കല്യാണത്തിന് ഹൽദിയും മെഹന്തിയൊക്കെ കാണുന്നത്. ഇപ്പൊ പല കുട്ടികളുടെ കല്യാണത്തിന് ഇതുണ്ട്, ഇപ്പൊ നമ്മൾ അറിയേണ്ട കാര്യമാണ്. അപ്പൊ കൂടുതൽ കൂടുതൽ ഈ മരണാനന്തര ചടങ്ങുകൾ എത്ര അധികം ആചാരങ്ങളാണ് ഇപ്പൊ കയറി വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് എക്രോസ് കാസ്റ്റുകൾ. ഇങ്ങനെ കൂടുതൽ ആചാരം വരുമ്പോൾ കൂടുതൽ കാസ്റ്റ് ഇൻഫൈഡ് ആവുകയാണ് ചെയ്യുന്നത്, കൂടുതൽ ഡീപോസ്ഡ് ആയിട്ടാണ് മാറുന്നത്. അതുകൊണ്ട് തന്നെ ജാതി നിർമാർജനത്തിന്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് വുഡ് ബി ആചാരങ്ങളുടെ ഒരു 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 history മനസ്സിലാക്കി അത് എത്ര ഫ്ലെക്സിബിൾ ആണ്, ഫ്ലൂയിഡ് ആണെന്ന് മനസ്സിലാക്കി ഇരിക്കുമ്പോൾ തന്നെ ഈ ആചാര പരതയിൽ നിന്ന് നമ്മളെ നമ്മളെ തന്നെ മാറ്റിയാൽ അതിന്റെ സ്റ്റെപ്പ് വണ്ണെങ്കിലും ആകും.